പ്രിയപ്പെട്ടവരെ, കലോത്സവത്തിന്റെ നാലാം ദിവസം ഈ സായാഹ്നത്തിൽ നമ്മുടെ കൂടെയുള്ളത് ദേവികയാണ്. ദേവിക, ഒരു വിദ്യാർത്ഥിനിക്ക് പങ്കെടുക്കാൻ കഴിയുന്ന ഇനങ്ങൾ മൂന്നെണ്ണമാണ്, അല്ലെ? ആ മൂന്നെണ്ണത്തിലും ഒന്നാം സ്ഥാനം, ഒന്നാം സ്ഥാനം നേടിക്കൊണ്ടാണ് നമുക്ക് മുമ്പിൽ ദേവിക എത്തിയിട്ടുള്ളത്. ഏതൊക്കെ ഇനങ്ങളിലാണ് ഒന്നാം സ്ഥാനം നേടിയത്?
ഭരതനാട്യം, കുച്ചിപ്പുടി, നാടോടി.
ഭരതനാട്യം, കുച്ചിപ്പുടി, നാടോടി നൃത്തം, മൂന്ന് ക്ലാസിക്കൽ ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിക്കൊണ്ടാണ് ദേവിക കലോത്സവത്തിൽ മിന്നും താരമായിട്ടുള്ളത്. ഏത് സ്കൂളിലാണ് ദേവിക പഠിക്കുന്നത്?
വിജയമാത, പൊന്നാനി.
വിജയമാത. എത്ര ക്ലാസ്സിലാണ്?
ഞാൻ എയ്ത്തിലാണ് പഠിക്കുന്നത്.
എയ്ത്തിലാണ്.
എയ്ത്ത്.
നൃത്തവുമായി കൊണ്ട് ആദ്യം മുതലേ നൃത്തം പഠിക്കുന്നുണ്ടോ?
ആ, ഒരു UKG ഒക്കെ ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്തതാണ്.
UKG കാലം മുതൽക്ക് തന്നെ നൃത്തം പഠിക്കുന്നുണ്ട്. ആരുടെ കീഴിലാണ് അഭ്യാസം?
ബാലമാഷിന്റെ കീഴിലാണ്.
ബാലമാഷ് ഏത് സ്വദേശിയാണ്? എവിടെയാണ് അവരുടെ?
അവർ വീട് അണ്ണക്കമ്പാട്.
അണ്ണക്കമ്പാട്. യെസ്. ദേവികയുടെ വീട് കണ്ടനകം.
കണ്ടനകം.
കണ്ടനകത്തുള്ള ദേവിക അവിടെയുള്ള ബാലൻ മാഷുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഒരു 8 വർഷമായിക്കൊണ്ട്, അല്ലെ? 8 വർഷം, 10 വർഷമായിക്കൊണ്ട് നൃത്തം അഭ്യസിക്കുന്നുണ്ട്. വളരെ മികച്ച രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെച്ചതിന്റെ ഭാഗമായിക്കൊണ്ട് മൂന്ന് ഇനങ്ങളിലും ശോഭിക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്.
ഒന്നാം
നൃത്തം ഒരു പ്രൊഫഷനായിട്ട് തുടരാനുള്ള ആഗ്രഹം ദേവികയിലുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്. അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ട്. അങ്ങനെ വേണമെങ്കിൽ തീർച്ചയായിട്ടും കുടുംബത്തിൽ നിന്ന് നല്ല സപ്പോർട്ട് അവർ കിട്ടേണ്ടതുണ്ട്. കുടുംബത്തിൽ നിന്ന് നല്ല സപ്പോർട്ടും പിന്തുണയും കിട്ടുന്നുണ്ടല്ലോ?
ഉറപ്പായിട്ടും.
ഉണ്ട്.
ഉണ്ട്.
ഓക്കെ. കൂടാതെ തന്നെ വിജയമാതയിലെ അധ്യാപികമാര് അവരുടെ കണ്ടെത്തലും, കാരണം LKG തന്നെ നൃത്തം പഠിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അപ്പൊ എങ്ങനെയായിരുന്നു അധ്യാപകരുടെ ഒരു ഇടപെടൽ, എങ്ങനെയായിരുന്നു?
നല്ല പ്രോത്സാഹനമായിരുന്നു അവര്. ഏറ്റവും കൂടുതലും ക്ലാസ് ടീച്ചേഴ്സ് ആയിരുന്നു നല്ല പ്രോത്സാഹനം. പിന്നെ സിസ്റ്റേഴ്സ്.
മുൻകാലങ്ങളിൽ ഒന്നാം സ്ഥാനങ്ങൾ നേടിയിട്ടുണ്ടാവുമല്ലോ അപ്പൊ അങ്ങനെയാണെങ്കിൽ?
ഉണ്ട്.
ഉണ്ട്.
ഞാൻ അഞ്ചാം ക്ലാസ് മുതൽ ജില്ലയിൽ പോണതാ.
ആ, യെസ്. അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ എല്ലാ വർഷവും ജില്ലയിലേക്ക് ഈ മൂന്നിനങ്ങൾ തന്നെയാണോ?
ആ.
ഈ മൂന്നിനങ്ങളിലും ഒന്നാം സ്ഥാനം നേടിക്കൊണ്ടാണ് ദേവിക അവിടെ എത്താറ്. ഈ വർഷവും വളരെ അതേ രീതിയിൽ തന്നെ ജില്ലയിൽ എത്തിയിരിക്കുകയാണ്. ദേവിക്ക് എല്ലാവിധ, എന്താണ് ഈ നൃത്തത്തിൽ നൃത്തം പഠിക്കുന്ന മറ്റ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് എന്താണ് ദേവിക്ക് പറയാനുള്ളത്?
ആത്മാർത്ഥതയോടെ കളിക്കുക, കഷ്ടപ്പെട്ട് കളിക്കാതെ അതിനോട് ഇഷ്ടമായിട്ട് കളിക്കുക. അതാണ് എല്ലാവരും.
കഷ്ടപ്പെടേണ്ടതില്ല. ഇഷ്ടപ്പെട്ട് കളിക്കുകയാണെങ്കിൽ തീർച്ചയായിക്കൊണ്ടും, അല്ലെ, സമ്മാനം പ്രതീക്ഷിക്കേണ്ടതില്ല. സമ്മാനം നോക്കി കളിക്കരുത്. നമ്മൾ ആത്മാർത്ഥമായിട്ട് അതിനെ പ്രണയിക്കുക. അതിനെ കൂടെ നിർത്തിക്കൊണ്ട്, അത് കൂടെ നിർത്തി കഴിഞ്ഞാൽ വിജയവും സമ്മാനവും കൂടെ കൊണ്ടുവരുമെന്നുള്ള വലിയ മെസ്സേജാണ് ദേവിക പുറത്തു നിൽക്കുന്ന നമ്മളെ മറ്റു വിദ്യാർത്ഥിനികളോട് പറയുന്നത്. ഏതായാലും ദേവികക്ക് ഉയർന്ന ജില്ലയിൽ പോയി അവിടെ നിന്ന് ഒന്നാം സ്ഥാനം നേടി സ്റ്റേറ്റിൽ വരെ പോയി മിന്നി തിളങ്ങുവാൻ ദേവിക്ക് സാധിക്കട്ടെ. ദേവിക്ക് എല്ലാവിധ വിജയാശംസകളും ഈ കലോത്സവ വേദിയിൽ നിന്ന് ടീം മീഡിയയും അതേപോലെ തന്നെ കലോത്സവത്തിലെ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികളും ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. അപ്പൊ മറ്റൊരു അതിഥി, അതിഥി എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മുടെ മുമ്പിലിരുന്ന ദേവികയുടെ കൊച്ചനുജത്തിയാണ് നവനിക. നവനികയും ഫോക്ക് ഡാൻസിൽ ഒന്നാം സ്ഥാനം നേടിക്കൊണ്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എന്ത് തോന്നി ഒന്നാം സ്ഥാനം കിട്ടിയപ്പോ?
നല്ല ഉന്മേഷവും.
ഉന്മേഷവും സന്തോഷവും ഉത്സാഹവും ഉണ്ട്.
സന്തോഷവും.
ചേച്ചി എങ്ങനെയാണ് നവനികയെ സ്വാധീനിച്ചത് ഒന്നാം സ്ഥാനം നേടാൻ? ചേച്ചിയുടെ എങ്ങനെ സ്വാധീനിച്ചിട്ടുണ്ടോ?
ഓ, നല്ലപോലെ ഡാൻസ് പഠിച്ച ഓരോന്ന് പറഞ്ഞുതരും. നല്ലപോലെ എല്ലാതും പറഞ്ഞന്ന് സഹായിച്ചിട്ടുണ്ട്.
ചേച്ചി നല്ലൊരു ഗൈഡായിരുന്നു അല്ലെ? നല്ലൊരു സുഹൃത്തും നല്ലൊരു ടീച്ചറുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ചേച്ചി എല്ലാവിധ പിന്തുണയും നൽകിയിട്ടുണ്ട്. ചേച്ചി നേരത്തെ പറഞ്ഞു ഒരു പ്രൊഫഷണൽ ആയിട്ട് ഇതിനെ കാണുമെന്ന് പറയുന്നുണ്ട്. നവനികയ്ക്ക് അങ്ങനെ ഒരു തോന്നുന്നുണ്ടോ? ഇപ്പൊ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ 4.
നാലാം ക്ലാസ്സിൽ എത്തിയിട്ടുള്ളൂ. ചേച്ചി 10-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇനിയും ഒരുപാട് ദൂരം നവനികയ്ക്ക് പോകാനുണ്ട് അല്ലെ? അപ്പൊ ഇത് കൂടാതെ വേറെ ഏത് മത്സരത്തിലാണ് പങ്കെടുത്തത്?
ഞാൻ ഭരതനാട്യത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
മൂന്നാം സ്ഥാനം നേടി. പങ്കെടുത്ത് എ ഗ്രേഡോട് കൂടി മൂന്നാം സ്ഥാനം ഭരതനാട്യത്തിലും നവനിക നേടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ചേട്ടത്തിക്കും അനുജത്തിക്കും വളരെ വലിയ ആശംസകളും അഭിനന്ദനവും നേരുകയാണ്. ജില്ലയിൽ പോയി രണ്ടു പേർക്കും ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന തലത്തിൽ പങ്കെടുക്കാനുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും ജഗദീശ്വരനിൽ ഉണ്ടാവട്ടെ എന്ന് ടീം മീഡിയക്ക് വേണ്ടി ഞങ്ങൾ ആശംസിക്കുകയാണ്. ഓക്കെ, എല്ലാവിധ ആശംസകളും.